ഞാൻ ആരാന്ന് നിനക്കറിയാവോ? എടാ, പന്തളം ട്രാഫിക്, അടൂര് ട്രാഫിക് ഒക്കെ ഉണ്ടല്ലോ, ഞാൻ പറയാതെ അനങ്ങത്തില്ല.
അതെന്നാ സാറാന്ന് അവിടെ പോയി കെടുകയും കത്തുകയും ചെയ്യുന്നേ?
അയ്യോ, അതല്ല ഞാൻ പറഞ്ഞത്, ഞാൻ അത്ര സ്ട്രിക്റ്റ് ഓഫീസറാന്നാ ഞാൻ പറഞ്ഞത്.
ഓ
അത് പോട്ടെ, നീ ഇപ്പൊ എന്തിനാ വന്നെന്ന് പറഞ്ഞത്?
സാറേ, ഞാൻ
പറഞ്ഞോ, എന്തിനാ വന്നെ പറഞ്ഞോ, നീ പറയടാ.
ലൈസൻസിന്റെ ആവശ്യത്തിനാ സാറേ.
കേട്ടില്ല, നീ പേടിക്കണ്ട, പറഞ്ഞോ.
ലൈസൻസിന്റെ ആവശ്യത്തിന് ഞാൻ ലൈസൻസിന്റെ ആവശ്യത്തിന് വന്നേ
ലൈസൻസിന്റെ ആവശ്യത്തിന് വന്നില്ലേ? അത് പോട്ടെ, പ്രൂഫ് കൊണ്ടുവന്നിട്ടുണ്ടോ?
സാറേ. ഞാനിപ്പോ അത് എടുത്തോണ്ട് വന്നു കഴിഞ്ഞാൽ വീട്ടിലുള്ളവർ നനയത്തില്ലേ? ഒന്നാമത് മഴയല്ലേ.
എന്തോന്ന്?
റൂഫ്
എടാ, റൂഫ് അല്ലടാ, നിനക്ക് ID ഉണ്ടോ?
ഉണ്ട്.
പറ.
അച്ഛനെ
പറഞ്ഞോ, നീ പറഞ്ഞോ, പേടിക്കണ്ട, എന്നെ പേടിക്കണ്ട, പറഞ്ഞു.
ചെറിയൊരു പേടിയില്ലേ സാർ? അച്ഛനെ കണ്ണു കെട്ടി കാശി കൊണ്ടുവിടണമെന്ന് ഒരു ചെറിയൊരു ഐഡിയ ഉണ്ട്.
എടാ, നിന്റെ ആ പുഴുങ്ങിയ ഐഡിയയുടെ കാര്യമല്ലേ കോച്ചേ. എടാ, എനിക്ക് നിന്നെ തിരിച്ചറിയാൻ എന്തെങ്കിലും ഉണ്ടോ?
അത് സാറിന്റെ കയ്യിലുണ്ടല്ലോ രണ്ട് കണ്ണ്.
എന്തുണ്ട്?
അത് നോക്കി എന്നെ തിരിച്ചറിഞ്ഞൂടെ?
കണ്ണോ?
അറിഞ്ഞൂടെ? പറ.
ഇറങ്ങടാ ഇവിടെ നിന്ന്, ഇറങ്ങ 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 ഇറങ്ങ.
ആനാ
എടാ, ഒന്നാമതേ ഞാൻ പ്രഷർ കയറി നിൽക്കുക കേട്ടോ, ഞാൻ എപ്പോ പൊട്ടിത്തെറിക്കുമെന്ന് എനിക്ക് പോലും പറയാൻ പറ്റത്തില്ല.
പ്രഷർ കയറി പൊട്ടിത്തെറിക്ക സാറെന്തോന്നാ പ്രഷർ കുക്കറോ?
പ്രഷർ കുക്കറോ?
ആ,
ഇപ്പൊ പറയാ ഇവിടെ കാരണം
ഞാൻ ഈ ഫ്ലോറിലോട്ട് കയറി വന്നപ്പോഴേ അഖിലെണ്ണം പറഞ്ഞ് ഇത് ഫ്ലോറിൽ പറഞ്ഞാൽ മതി, ഏക്കും ഗ്ലിസറിൻ കൗണ്ടറാണ്.
ഗ്ലിസറിൻ കൗണ്ടറോ?
ആ, ചിരിച്ച് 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 കരയൂന്ന്.